ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നല്ല പഞ്ഞി പോലെയുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ പലഹാരം എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പച്ചരി നാല് മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകി ഒരു അരിപ്പയിലിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചോറ്, പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പിഞ്ച് അളവിൽ ഉപ്പും ചേർത്ത് അര കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നന്നായിട്ട് അരച്ച് മാറ്റിയിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറൊന്ന് കഴുകി അത് ഒഴിച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് അര ടീസ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് ചെറിയ ബ്രൗൺ കളർ വരെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ആ അളവിൽ തന്നെ ചെറുതായി അരിഞ്ഞ ചുവന്നുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കണം. അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിലാണ് മൂപ്പിച്ചെടുക്കേണ്ടത്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് മുക്കാൽ കപ്പ് അളവിൽ ഒന്ന് ശർക്കരയൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടനെ തന്നെ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പെട്ടെന്ന് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ചൂടോടുകൂടി തന്നെ ഒഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഈ തേങ്ങയുടെ കൊത്തും ഉള്ളിയും കൂടെ ഒരു മുക്കാൽ ഭാഗം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതേപോലെ ഒന്ന് ലൂസായിട്ടാണ് കിട്ടേണ്ടത്. ഇനി ഒരു പാൻ നന്നായിട്ടൊന്ന് ചൂടാക്കുക. അതിലേക്ക് അര ടീസ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തവിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മീതെ നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ആ വറുത്ത് വെച്ചിരിക്കുന്നത് ഒന്നിട്ട് കൊടുക്കുക. ഒന്ന് അടച്ചു വെക്കുക. ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം. വെന്തില്ലെങ്കിൽ നമുക്ക് കുറച്ച് ടൈമും കൂടെ ഒന്ന് വെക്കാവുന്നതാണ്. എന്നിട്ടൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമുക്കിത് എടുത്ത് മാറ്റാം. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതേപോലെ എല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കാം. ഇതേപോലെ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലാണ് നമ്മൾ അടച്ചു വെച്ച് ഇത് വേവിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ എല്ലാം ലാസ്റ്റിലത്തേതും ഇതുപോലെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, വളരെ ടേസ്റ്റാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും thank you for watching. Bye.